നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്ന പന്തളത്ത് എൻ്റെ അങ്കിളിൻ്റെ വീട്ടിലാണ്. നമ്മുടെ അനിയത്തിക്കുട്ടിയെ ജൂബിയുടെ മധുരം വെപ്പിനാണ് വന്നിട്ടുള്ളത്. കുറേ നാളായി നമ്മുടെ ഫാമിലിയിലൊക്കെ വന്നൊരു വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് ഇന്ന് എല്ലാവരും ഉണ്ട്. നാളെ വെഡിങ് ആണ്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഫാമിലിയൊക്കെ വന്നു തുടങ്ങി. ദേ ഇവിടെ മധുരം വെപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മധുരം വെപ്പ് തുടങ്ങി ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് സ്റ്റേജിൽ മധുരം വെക്കുന്ന ഒരു അമ്പർല നടക്കിരിപ്പുണ്ട്. ഫോട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട്. ഹായ്. ഇവരെ കുറേ ആൾക്കാർ ഫുഡ് കഴിക്കുന്നു. കുറച്ച് പേര് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാണ് ജൂബിയുടെ പപ്പ. ഇത് ജൂബിയുടെ പപ്പായുടെ പെങ്ങൾ, ജൂബിയുടെ പപ്പായുടെ അനിയൻ്റെ വൈഫ് മിനി ചേച്ചിന്ന് വിളിക്കും.
അടുത്തായിട്ട് എടത്തറയിൽ
പ്രായം കൊണ്ട് ഇത് ഞങ്ങളുടെ ആനിമാമ. ഇതാരാന്നറിയാമോ?
ഞങ്ങൾ രണ്ടുപേരും പ്രായമായി കേട്ടോ.
ആരാ? നിങ്ങൾ രണ്ടുപേരും ഒരു പ്രായമാണ്. ശരിയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരു പ്രായം, ഞാനല്ല.
ഞങ്ങൾ രണ്ടുപേരും
നമ്മുടെ ചേച്ചി അമ്മായി എന്ന് പറയും കേട്ടോ. പിന്നെ ഇങ്ങോട്ടൊക്കെ പോയാൽ ഒരുപാട് പേര് പൈസ മുടക്കി മേക്കപ്പ് ചെയ്യുന്നതിന് അവരെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അനിമാമ ഇന്നലെ തൊട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇത്ര ആയിട്ട്. ഇതാണ് അപ്പു. ഞങ്ങൾ ഇപ്പൊ ഈ കുടുംബത്തില് ആർക്കും ഇല്ലാത്തൊരു കാര്യം എനിക്കുണ്ടെന്നറിയോ? എനിക്കാണ് നീളക്കുറവ്. ഇതാണ്. അയ്യോ, ആരൊക്കെ ഏറ്റവും കൂടുതൽ ഒരുങ്ങി നോക്കട്ടെ. ആ, ഇവക്ക് ഭാവിയിൽ ഒരു മോഡലിന്റെ ചാൻസ് ഉണ്ട്. പേര് പറയണം. കിച്ചുവിന്റെ നോയലിന്റെ ഉടുപ്പ് കാണിച്ചു. ഉം ഇതാണ് കിങ്ങിണി. അച്ചുക്കൂട്ടൻ ഇന്നലെ പതിനാലായിരം രൂപ മുടക്കി ഒരുങ്ങിയ ഡ്രസ്സ് കാണിച്ച് കൊള്ളാം.
ഇത് പതിനാലായിരത്തിന്റെ ഡ്രസ്സൊന്നുമല്ല, ഇത് കഴിഞ്ഞ ഓണത്തിന്റെ ഡ്രസ്സാ.
ഓക്കെ. ആ, ഇതാണ് അമ്മു. ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി. നിന്റെ ഉടുപ്പ് കാണിച്ചു ഇങ്ങോട്ട് തിരിഞ്ഞ്. യാ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ നീളമുള്ള ഫാമിലിയുടെ കൂടെ ഞാനുണ്ട്. ആ, ഇതാണ് നമ്മുടെ നാളത്തെ അമ്മായിയമ്മയാകാൻ പോകുന്ന ആളാണ് ജൂബിയുടെ അമ്മ. ഇതാണ് സേറമോളെ. സേറമോൾക്ക് ഇയാനെ അറിയാമോ? ഞാൻ ഇഷ്ടമാണോ? നല്ല പയ്യനാണ്. സേറമോള് ഭയങ്കര സുന്ദരിയാണല്ലോ. ഈ പൊട്ട് കാണിച്ച് ഈ ചിരിച്ചു തന്നെ. യാ. ആ, ഇതാണ് ഞങ്ങളുടെ ലിൻഡാമോള്. ലിൻഡാമോള് ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചിട്ട് സ്വന്തമായിട്ട് ഒരുങ്ങിയിട്ട് വന്നതാണ്. ആര് വീഡിയോ എടുക്കുന്നു? ഞങ്ങൾ ജൂബി ഒന്ന് കാണിക്കാൻ പോകണം. ജൂബി, ഇതാണ് ജൂബി മോള് നാളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. ജൂബി മോള് മധുരം വെക്കാനുള്ള സാധനം എല്ലാം റെഡിയാണ്. എന്താ ദേ ഇവരാണ് നമുക്ക് ഫോട്ടോ എടുക്കുന്നത്. വാ, നാളെ എന്തോ ഡ്രസ്സ് ഇടുന്നേ?
നാളെ ഞങ്ങൾ സാരി.
സാരിയാണോ? ഇന്ന് സാരിയാണോ? രണ്ടു ദിവസം സാരിയാണ്. എവിടെ പോയാ മേക്കപ്പ് ഒക്കെ ചെയ്ത്?
ഞാൻ സ്വന്തമായിട്ട് ചെയ്തത്.
പിന്നെ നിനക്കറിയോ, ശാലിയാൻ്റിക്ക് തന്നെ വേറെ ഇത്രയുള്ള സാരി കൊടുക്കണ്ട. ഒരു മുല്ലപ്പൂ, പെണ്ണിന്റെ അമ്മയും മുല്ലപ്പൂ ഒക്കെ ചൂടുന്നു, കുഴപ്പമൊന്നുമില്ല. ഇതിലെ ചേച്ചി ഇതും അനീത്തി ഇതുമാണ് കേട്ടോ. എടി, ഞാൻ നിന്നോട് ചോദ്യം ചോദിക്കട്ടെ, ശരിക്കും ഞാൻ ആരാന്ന് പറ. അതാരാന്ന് പറ ആദ്യം. ആ, നിങ്ങളുടെ ഏത് ഏത് ചേച്ചി എന്ന് പറ. ആ ആ ഏറ്റവും ഏറ്റവും മൂത്ത ചേച്ചി നിങ്ങളുടെ ആരാ? ആരുടെ ആരാന്ന് പറ.
ആ ആ ഇതേത് എൻ്റെ ഇളയ അങ്കിളുടെ മൂത്ത മോളും ഇളയ അങ്കിളുടെ ഇളയ മോളും.
ആന്റിയുടെ മോള്.
ഇവിടെ നിന്റെ ഒഫീഷ്യൽ നെയിം എന്തുവാടി?
മേഘ.
മേഘ.
സ്നേഹ.
ഇതാണ് ആലിസമാമ. ആലിസമാമ എന്ന് പറയുന്നത് ഇവിടുത്തെ അങ്കിളിന്റെ രണ്ടാമത്തെ പെങ്ങള്, ചാരുമൂട്ടിലെ ജോസ്റ്റാന്റെ വൈഫ്.
ആ രണ്ടാമത്തെ പെങ്ങൾ
ജോസാന്തി ഈ അമ്മാമ്മയുടെ ചേച്ചിയുടെ മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്.
രാവിലെ വരും.
ഇവർ ഇവരമ്മയും മോളുമാണ്. എന്റെ പേരെന്താ?
കിച്ചു.
ഈ ഇരിക്കുന്ന ആളാണ് നമ്മുടെ ഫാദർ ലോയും ആളിന്റെ മിസ്സസ് ആയ നമ്മുടെ മദർ ലോയും. മായി ഇതാണ് കുഞ്ഞമ്മായി. വാ ഏ വല്യമ്മായി എന്ത്?
ഉമ്മ എന്നെ കണ്ടത്.
ഇവര് തമ്മിൽ നാത്തൂനും നാത്തൂനുമാണ് കേട്ടോ. ഇന്നത്തെ എം സി ആണ് അമ്മു. പിള്ളേരെല്ലാം അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്പായുടെ ഈ അമ്മ. ആയി മുണ്ടൊക്കെ നിന്ന് അപ്പ കാണി കാണിക്കട്ടെ. ആരാ മുണ്ടുപിടിപ്പിച്ചേ?
അമ്മ.
അമ്മ. അപ്പായിക്ക് മുണ്ടില്ലടാ. കൊള്ളാമല്ലോ. നിന്റെ കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യും? ആരാ കൂട്ടുകാരുടെ പേരെന്തോ? ചിലപ്പോ ഇന്നത്തെ താരമായിട്ട് നമ്മൾ ഇവളെ തെരഞ്ഞെടുക്കേണ്ടി വരും. അമ്മ ഒട്ടും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞ്. അമ്മ എം സി ആണോ? കാശെല്ലാം കിട്ടുമോ?
ഇല്ലില്ല, ഫ്രീ ആയിട്ടാ.
ഉം. കണ്ണെഴുതിയിട്ടുണ്ടോ?
ആ ഉണ്ട്.
നീ മേക്കപ്പ് ചെയ്യാൻ പോയോ?
ഇല്ലില്ല, പോയില്ല.
അതിനടി സാരിയൊക്കെ കൊടുക്കുന്ന ആദ്യമായിട്ടാണോ?
നാച്ചുറൽ ബ്യൂട്ടിയാ. അല്ലല്ല,
ഉം. ഇതില്ല നിങ്ങളെ കണ്ട ആരാ ചേച്ചി എണീറ്റ് നോക്കട്ടെ, ആരായിരിക്കും? നീ സാരി ഉടുത്തില്ലേ? നീ ഉടുക്കാൻ പോയായിരുന്നോ? അങ്ങനെ ഇവിടെ ഭക്ഷണ സാധനങ്ങൾ ബിരിയാണിയാണോ? ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അമ്മാച്ചൻ.
ഹായ്.
പരിപാടിയുടെ അവസാനം മനോഹരമായ ഡാൻസ് ഉണ്ട്. ഡാൻസിന് നേതൃത്വം നൽകുന്ന ഒരാളാണിത്, ഒരാളാണിത്, ഒരാളാണത്. ഇവരുടെയൊക്കെ ഡാൻസ് ഞാൻ വീഡിയോയുടെ അവസാനം ഇട്ടേക്കാം. അച്ചുകൂട്ടം പുറയുന്ന മതി, പുറയുന്ന കളിച്ചാൽ മതി.
എനിക്ക് ഡാൻസ് അറിയത്തില്ല. ഞാൻ പാട്ട് ഏതാന്ന് പോലും എനിക്കറിയത്തില്ല.
പാട്ടൊക്കെ ഡാൻസ് ഒരു പാട്ടിൻ്റെ വിഷയമാണോ? കളിക്കാന്നേ ഉള്ളൂ.
ഡാൻസ് അറിയാവുന്നവർക്ക് എന്തിനാ
അമ്മാമ്മ ചിക്കൻ കറി കഴിക്കത്തില്ലേ? അമ്മ അമ്മാമ്മ ചിക്കൻ കറി ഇതാണ്ട് പിണങ്ങിയിരിക്കുന്നു.
മക്കളെ നല്ല കള ഇവന് കൊടുക്കുവോ?
ഇത് ലിൻഡാമ്മയുടെ ഇളയ സന്താനമാണ്. ഇത് അതിൻ്റെ വല്യമ്മയാണ്. ഇതാണ് മൂന്നാമത്തെ സിസ്റ്റർ. ആ മൂന്നാമത്തെ സിസ്റ്റർ മോള്. ഇത് നാലാമത്തെ സിസ്റ്റർ. ഒന്നാമത്തെ സിസ്റ്റർ അവിടെ നിൽപ്പുണ്ട്. അച്ചുക്കുട്ടൻ്റെ ഡാൻസ് ഉണ്ടാവും. ആരും പോകരുത്, കഴിക്കുന്നവർ ദയവായിട്ട് വെയിറ്റ് ചെയ്താൽ ഡാൻസ് കാണാം. അമ്മന്റെ ഡാൻസ് ഉണ്ട്, സീനാന്റെ ഡാൻസ് ഉണ്ട്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നു. ഇതാണ് പെൺകുട്ടിയുടെ ചേച്ചി. മധുരം കൊടുത്തതിന് ശേഷം വില കൂടിയ വസ്ത്രങ്ങൾ അണിയിച്ചിട്ട ഈ ഭവനത്തിലെ പെൺകുട്ടികളുടെ ഫോട്ടോ സെക്ഷനും അതിനുശേഷമുള്ള ഡാൻസും ഉണ്ടായിരിക്കുന്നതാണ്. ആരും പോകരുത്. കിച്ചു പറ, ഇതാരാ?
കിങ്ങണി.
കിങ്ങിണി. ഇയാൻ പറ, ഇതാരാ?
കിച്ചു.
കിച്ചു. സേറ പറ, ഇതാരാ? ഇയാൻ. കറക്റ്റാണോ? ഉറപ്പല്ലേ? ഉറപ്പാണോ? കൺഫ്യൂഷൻ ഇല്ലല്ലോ? ഇതാരാ? ഏതെങ്കിലാന്ന് പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആടുതോമയാകാൻ പോകണം. ഇങ്ങോട്ട് താത്തിട്ട് ഒരു പാട്ട് പാടിക്ക്. കൊച്ചോഞ്ചാര് പാടിക്കൊടുത്ത ഒരു പാട്ട്. കൊച്ചമ്മാമ നോക്കി ചിരിക്കുകയാണ്. കൊച്ചമ്മായ യൂട്യൂബിൽ കാണുമ്പോൾ ഇതേപോലെ ചിരിക്കുമായിരിക്കും കേട്ടോ.
ആ ആ
സന്തോഷം.
മോനെ, ബൈ.